1996 സെപ്റ്റംബർ 22, സമയം രാത്രി 9 മണി. നടി അനുരാധ ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തി. കുളിച്ചു ഫ്രഷായി ഭക്ഷണമുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. അപ്പോഴേക്കും അവർക്കൊരു ഫോൺ കോൾ വന്നു. ഫോൺ എടുത്തപ്പോൾ അങ്ങേ തലയ്ക്കൽ കൂട്ടുകാരിയും നടിയുമായ സ്മിതയാണ്. നീ ഒന്ന് എൻ്റെ വീട്ടിലേക്ക് വരാമോ? ഇങ്ങനെയാണ് സ്മിത ചോദിച്ചത്. അയ്യോ, ഞാൻ ഷൂട്ടിംഗ് കഴിഞ്ഞ് എത്തിയതേയുള്ളൂ. ഭർത്താവിനും മക്കൾക്കും ഭക്ഷണമുണ്ടാക്കുന്ന തിരക്കിലാണ്, നല്ല ക്ഷീണവുമുണ്ട്. നാളെ രാവിലെ കുട്ടികളെ സ്കൂളിൽ അയച്ചിട്ട് ഒരു 10 മണിയാകുമ്പോഴേക്കും ഞാൻ അവിടെ എത്തിക്കോളാം. അനുരാധ ഇങ്ങനെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിറ്റേന്ന് കുട്ടികളെ സ്കൂളിൽ അയച്ചിട്ട് സ്മിതയുടെ വീട്ടിൽ പോകാനായി ഡ്രസ്സ് മാറുകയായിരുന്നു അനുരാധ. പെട്ടെന്ന് ടി വിയിലൊരു വാർത്ത വന്നു. പ്രശസ്ത നടി സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്തു. ശരീരം തളർന്ന് തറയിലേക്ക് വീഴാനൊരുങ്ങിയ അനുരാധയെ ഭർത്താവ് താങ്ങി പിടിച്ചു. അവരുടെ സങ്കടം മറ്റൊന്നുമായിരുന്നില്ല. ഇന്നലെ സ്മിത വിളിച്ചപ്പോൾ തന്നെ അവളുടെ വീട്ടിലെത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടാകുമായിരുന്നു. തളർച്ച വന്ന് ആറിയപ്പോൾ അനുരാധ കൂട്ടുകാരിയെ അവസാനമായി കാണാൻ റോയപുരം സർക്കാർ ആശുപത്രിയിലെത്തി. അവിടെ വെളുത്ത തുണിയിൽ പൊതിഞ്ഞ് ആളും ആരവവും ഒന്നുമില്ലാതെ സ്മിത കിടക്കുന്നുണ്ടായിരുന്നു. ഇത് വട്ലപതി വിജയലക്ഷ്മി എന്ന സിൽക്ക് സ്മിതയുടെ കഥയാണ്. വർഷം 1960. ആന്ധ്രാപ്രദേശിലെ ഏളൂര് ദെണ്ടലൂരു മണ്ഡലിനടുത്തുള്ള കൊവ്വലി എന്ന ഗ്രാമം. 1960 സെപ്റ്റംബർ 2. അന്ന് കൊവ്വലി ഗ്രാമത്തിലെ കൂലിവേലക്കാരനായ രാമുല്ലുവിനും ഭാര്യ സരസമ്മയ്ക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. കറുപ്പാണെങ്കിലും അഴകുള്ള ഒരു പെൺകുഞ്ഞ്. വളരെ ദാരിദ്ര്യത്തിലായിരുന്നു രാമുലുവിൻ്റെ കുടുംബം ജീവിച്ചിരുന്നത്. ആ പെൺകുഞ്ഞ് വളർന്നു. അച്ഛനമ്മമാർ അവൾക്ക് വിജയലക്ഷ്മി എന്ന് പേരിട്ടു. അവൾക്ക് 5 വയസ്സായപ്പോൾ അവരവളെ അടുത്തുള്ള സർക്കാർ സ്കൂളിൽ ചേർത്തു. നേരാംവണ്ണം 3 നേരം ആഹാരത്തിന് പോലും വകയില്ലാത്തൊരു കുടുംബം. അങ്ങനെ 4ാം ക്ലാസ്സിൽ വിജയലക്ഷ്മി സ്കൂളിനോട് സലാം പറഞ്ഞു. അവൾ പഠിത്തം അവസാനിപ്പിച്ചു. അപ്പോൾ അവൾക്ക് പ്രായം വെറും 10 വയസ്സ്. ഇതിനിടയിൽ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് രാമുലു എവിടേക്ക് പോയി. പിന്നീട് അവളുടെ ജീവിതം അമ്മയ്ക്കും അനുജൻ നാഗവര പ്രസാദിനുമൊപ്പമായി. സരസമ്മ കൂലിപ്പണിക്ക് പോകുമ്പോൾ വിജയലക്ഷ്മിയെയും അനുജനെയും അയൽപക്കത്തുള്ള അന്നപൂർണിമാളുടെ വീട്ടിലാക്കും. ജോലി കഴിഞ്ഞ് അമ്മ തിരിച്ചു വരുന്നതുവരെ ആ കുട്ടികൾ അന്നപൂർണിമാളുടെ വീട്ടിലായിരിക്കും. ഈ അന്നപൂർണിമാൾ അവൾക്ക് മദിരാശി എന്ന അത്ഭുത നഗരത്തെയും സിനിമയെയും കുറിച്ചുള്ള ഒരുപാട് കഥകൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. വിജയലക്ഷ്മിക്ക് 16 വയസ്സായി. അപ്പോഴേക്കും അവളൊരു ലക്ഷണമൊത്ത യുവതിയായി മാറിക്കഴിഞ്ഞിരുന്നു. എണ്ണക്കറുപ്പ്, ഒതുങ്ങിയ അരക്കെട്ട്, വിടർന്ന കണ്ണുകൾ, ആരെയും ആകർഷിക്കുന്ന വശ്യമായ ചിരി. ഇതായിരുന്നു വിജയലക്ഷ്മി. ആര് കണ്ടാലും ഒന്ന് നോക്കും, അത്രയ്ക്കഴക്. അവളെ മോഹിക്കാത്തവരായി ആരുമുണ്ടായിരുന്നില്ല ആ നാട്ടിൽ, ആ കൊവ്വാലി ഗ്രാമത്തിൽ. ഇനിയും മകളെ ഇങ്ങനെ വീട്ടിൽ വെറുതെ നിർത്തിയാൽ ശരിയാവില്ലെന്ന് സരസമ്മയ്ക്ക് തോന്നി. അവരവൾക്ക് കല്യാണാലോചന തുടങ്ങി. അങ്ങനെ ഒരെണ്ണം ഒത്തുവന്നു. ആ 16-ാം വയസ്സിൽ വിജയലക്ഷ്മിയെ അവരൊരു കാളവണ്ടിക്കാരന് വിവാഹം ചെയ്തു കൊടുത്തു. എന്നാൽ അവൾ സ്വപ്നം കണ്ടതുപോലെയൊന്നുമായിരുന്നില്ല ഭർത്താവിൻ്റെ വീട്ടിലെ അവസ്ഥ. മദ്യപിച്ച് രാത്രി വീട്ടിലെത്തുന്ന ഭർത്താവ് അവളെ ക്രൂരമായി മർദ്ദിക്കും. ഭർത്താവിൻ്റെ കുടുംബത്തിൽ അവളെ കാത്തിരുന്നത് ഇതുപോലെയുള്ള നരകയാതനകളായിരുന്നു. കുറേയൊക്കെ അവൾ സഹിച്ചു. വീട്ടിലെ അവസ്ഥയോർത്ത് പിടിച്ചു നിൽക്കാൻ നോക്കി. പക്ഷേ ഓരോ ദിവസം കഴിയുമ്പോഴും സ്ഥിതി വഷളായി വന്നു. ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ലെന്ന് അവൾക്ക് തോന്നി. അങ്ങനെ അവൾ സ്വന്തം വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു.
വീട്ടിലെ സ്ഥിതി പരിതാപകരമായിരുന്നു. പക്ഷേ ഭർത്താവിൻ്റെ വീട്ടിൽ ഇനിയും നിന്നാൽ ഒരുപക്ഷെ തൻ്റെ ജീവൻ പോലും തിരിച്ചു കിട്ടില്ല എന്നവൾക്ക് തോന്നിയിരുന്നു. അതുകൊണ്ടാണ് അവൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. കൂടുതൽ കാലം വീട്ടിൽ നിൽക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. 3 നേരം ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത അവസ്ഥയിലായിരുന്നു വിജയലക്ഷ്മിയുടെ വീട്. അന്നപൂർണിമാളോട് അവൾ എല്ലാ കാര്യവും പറയും. അവരോടാണ് അവൾ മനസ്സ് തുറക്കുന്നത്. വിജയലക്ഷ്മിയുടെ വീട്ടിലെ അവസ്ഥ അന്നപൂർണിമാളിന് നന്നായിട്ടറിയാം. അവരവളെ സമാധാനിപ്പിച്ചു. സാരമില്ല, നീ മദ്രാസിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് അവിടെ എന്തെങ്കിലും ഒരു ജോലി നോക്കാം. അവിടെ വീട്ടുജോലിക്കൊക്കെ ഒരുപാട് പേരെ ആവശ്യമുണ്ട്. 3 നേരം ഭക്ഷണവും കിടക്കാനുള്ള സൗകര്യവും പിന്നെ തെറ്റില്ലാത്ത ശമ്പളവും കിട്ടും. പക്ഷേ നിനക്ക് സിനിമയിൽ എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ കിട്ടാതിരിക്കില്ല. അന്നപൂർണിമാൾ അങ്ങനെയാണ് അവളോട് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ വിജയലക്ഷ്മിക്ക് എന്തോ ഒരു സന്തോഷം തോന്നി. ഇങ്ങനെ പട്ടിണി കിടക്കുന്നതിനേക്കാളും നല്ലത് മദ്രാസിൽ പോയി അടുക്കള പണി ചെയ്യുന്നതാണ്. അവൾ അന്നപൂർണിമാളോട് പറഞ്ഞു, എങ്കിൽ നമുക്ക് മദ്രാസിലേക്ക് പോകാം, ഞാൻ റെഡിയാണ്. അങ്ങനെ അവൾ അന്നപൂർണിമാളിനോടൊപ്പം മദ്രാസിലെത്തി. വർഷം 1977 മദ്രാസിലെത്തിയ വിജയലക്ഷ്മിക്ക് അപർണ എന്ന ബി ഗ്രേഡ് നടിയുടെ വീട്ടിൽ ജോലി കിട്ടി. വീട്ടുജോലി മാത്രമല്ല, അപർണയുടെ ടച്ചപ്പ് ഗേളും വിജയലക്ഷ്മി തന്നെയായിരുന്നു. അവൾ മദ്രാസിലെ മുരുകൻ കോവിലിനടുത്തുള്ള അപർണയുടെ വീടിൻ്റെ ഒരു മൂലയിൽ താമസവുമാക്കി. അപർണയോടൊപ്പം ടച്ചപ്പ് ഗേളായി ലൊക്കേഷനുകളിൽ പോകുന്ന വിജയലക്ഷ്മിക്ക് ചില തമിഴ് സിനിമകളിൽ എക്സ്ട്രാ നടിയായി ചെറിയ വേഷങ്ങൾ കിട്ടി. അപർണയുടെ കൂടെ നിന്നാൽ ജീവിതകാലം മുഴുവൻ അവിടെ നിൽക്കാനേ പറ്റൂ. അതുകൊണ്ട് കൂടുതൽ അവസരങ്ങൾ നേടണം, കുറേ പണം സമ്പാദിക്കണം, വീട്ടിലെ ദാരിദ്ര്യം മാറ്റണം. അടുക്കള പണിയേക്കാൾ ശമ്പളം അഭിനയത്തിനുണ്ടെന്ന് അവൾക്ക് മനസ്സിലാക്കിയ ഒരു സമയം കൂടിയായിരുന്നു അത്. അതോടെ അവൾ തൻ്റെ തീരുമാനം ഉറപ്പിച്ചു. കൂടുതൽ അവസരങ്ങൾ നേടണം. ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും കയ്പ് ഒരുപാടറിഞ്ഞു, ഇനി വയ്യ. അതുകൊണ്ട് സിനിമയിൽ എന്തെങ്കിലും ആകണം. അവൾ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അങ്ങനെ അവൾക്ക് കെ വിജയൻ സംവിധാനം ചെയ്ത വണ്ടിച്ചക്രം എന്ന തമിഴ് സിനിമയിൽ തെറ്റില്ലാത്ത ഒരു വേഷം കിട്ടി. 1980-ലായിരുന്നു ഇത്. അതിനൊരു കാരണമുണ്ടായിരുന്നു. സിനിമാ രംഗത്തെ മാധ്യമപ്രവർത്തകനും നടനുമായ ഫയൽവാൻ രംഗനാഥൻ ജോലി ചെയ്തിരുന്ന മായ എന്നൊരു സിനിമാ മാസികയുടെ ഓഫീസിലേക്ക് വിജയലക്ഷ്മി തൻ്റെ കുറച്ച് ചിത്രങ്ങൾ അയച്ചു കൊടുത്തു. പല സിനിമകളിലും സിൽക്ക് സ്മിതയുടെ ഭർത്താവായും കാമുകനായും ഫയൽവാൻ രംഗനാഥൻ പിന്നീട് അഭിനയിച്ചിട്ടുണ്ട്. തൻ്റെ പുതിയ സിനിമയിൽ നായികയെ തിരക്കി നടക്കുകയായിരുന്ന നടനും സംവിധായകനുമായ ബിനു ചക്രവർത്തി ഈ ഫോട്ടോകൾ കാണാനിടയായി. അദ്ദേഹത്തിൻ്റെതായിരുന്നു വണ്ടിച്ചക്രത്തിൻ്റെ കഥ. വിജയലക്ഷ്മിയുടെ ഫോട്ടോകൾ കണ്ട ബിനു ചക്രവർത്തി ഇതുതന്നെയാണ് തൻ്റെ പുതിയ സിനിമയിലെ നായിക എന്നുറപ്പിച്ചു. ഒരു ചാരായ കച്ചവടക്കാരിയുടെ റോളായിരുന്നു വണ്ടിച്ചക്രത്തിൽ അവൾക്ക് കിട്ടിയത്. സിൽക്ക് എന്ന ചാരായ വിൽപ്പനക്കാരിയായി അവൾ അരങ്ങ് തകർത്തു. അതിനുശേഷം അവൾ അറിയപ്പെട്ടത് സിൽക്ക് എന്നായിരുന്നു. വണ്ടിച്ചക്രം വൻ വിജയമായി. അതോടെ വിജയലക്ഷ്മിയെ തേടി ഒരുപാട് അവസരങ്ങളെത്തി. പക്ഷേ എല്ലാം വണ്ടിച്ചക്രത്തിലേതുപോലെയുള്ള സെക്സിയായ കഥാപാത്രങ്ങളായിരുന്നു. അധികം കാലം വേണ്ടി വന്നില്ല, തെന്നിന്ത്യൻ സിനിമയിലെ മാദക സൗന്ദര്യമായി വിജയലക്ഷ്മി വാഴ്ത്തപ്പെട്ടു. നാടോടികളുടെ കഥ പറഞ്ഞ വണ്ടിച്ചക്രത്തിൽ തമിഴിലെ ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ സൂര്യയുടെ അച്ഛൻ ശിവകുമാറായിരുന്നു നായകൻ.
വണ്ടിച്ചക്രത്തിലെ വാ മച്ച വാ വണ്ണാറപ്പേട്ടെ എന്ന ഗാനരംഗം വിജയലക്ഷ്മിയെ ശ്രദ്ധേയാക്കി. വിജയലക്ഷ്മി എന്ന തെലുങ്കത്തി പെണ്ണിന്റെ ജീവിതം അവസാനിക്കുകയായിരുന്നു അവിടെ. പിന്നീട് അങ്ങോട്ട് സ്മിതയുടെ കുതിച്ചുകയറ്റമായിരുന്നു. വിനു ചക്രവർത്തിയുടെ ഭാര്യ കർണ സ്മിതയെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു. ഡാൻസ് പഠിക്കാനുള്ള സൗകര്യവും ചെയ്തു കൊടുത്തത് അവരായിരുന്നു. പിന്നീട് ഒഴുക്കോടെ ഇംഗ്ലീഷ് സംസാരിച്ച സ്മിത എല്ലാവർക്കും ഒരത്ഭുതമായിരുന്നു. 1982-ൽ പുറത്തിറങ്ങി രജനീകാന്ത് നായകനായ മൂன்று മുഖം സ്മിതയുടെ ജീവിതത്തിലെ തന്നെ വഴിത്തിരിവായി. പിന്നീട് 83-ൽ പുറത്തിറങ്ങിയ സിലുക്ക് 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 എന്ന ചിത്രത്തിലും സ്മിതയ്ക്ക് നല്ലൊരു വേഷം കിട്ടി. അങ്ങനെയിരിക്കെ രണ്ടു പേർ അവളെ കാണാനെത്തി. ആന്റണി ഈസ്റ്റ്മാൻ എന്ന സംവിധായകനായിരുന്നു അതിലൊരാൾ. മറ്റേയാൾ ഒരു ബാബു, കലാശാല ബാബു എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇവർ കോടമ്പാക്കത്ത് വന്നതിനൊരു കാരണമുണ്ടായിരുന്നു. ആന്റണി ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നു. ആദ്യമായിട്ടാണ്, മലയാളത്തിലാണ്. സിനിമയുടെ നിർമ്മാണവും അദ്ദേഹം തന്നെയാണ്. ശോഭയെ നായികയാക്കാനായിരുന്നു തീരുമാനം. പക്ഷേ ആ സമയത്ത് ശോഭ ആത്മഹത്യ ചെയ്തു. അതുകൊണ്ടാണ് ഒരു പുതുമുഖ നായികയെ അവതരിപ്പിക്കാമെന്ന് ആന്റണി തീരുമാനിച്ചത്. അങ്ങനെ ഒരുപാട് പേരെ ഒരുപാട് ഇടങ്ങളിൽ അന്വേഷിച്ചു. ആരെയും ആന്റണിക്ക് അത്ര പിടിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചില തമിഴ് സിനിമകളിലൊക്കെ അഭിനയിച്ച ആന്ധ്രാക്കാരിയായ ഒരു പെൺകുട്ടിയുണ്ടെന്ന് ആരോ ആന്റണിയോട് പറയുന്നത്. ആന്റണി വിജയലക്ഷ്മിയുടെ ചില ഫോട്ടോഗ്രാഫുകൾ കണ്ടു. അയാൾക്കത് ഇഷ്ടമായില്ല. പക്ഷേ അവളുടെ തീക്ഷ്ണമായ കണ്ണുകളും മാദകത്വമുള്ള ശരീരവും വശ്യമായ ചിരിയും അയാളെ വല്ലാതെ ആകർഷിച്ചു. അങ്ങനെ ആന്റണി വിജയലക്ഷ്മി അഭിനയിച്ച വണ്ടിച്ചക്രം കണ്ടു. അപ്പോൾ തന്നെ ആന്റണി ഉറപ്പിച്ചു, തന്റെ സിനിമയിലെ നായിക കറുപ്പിന്റെ അഴകുള്ള ഈ പെണ്ണ് തന്നെയാണ്. അങ്ങനെ വിജയലക്ഷ്മി ആന്റണിയുടെ ഇണയെ തേടി എന്ന ആ സിനിമയിൽ നായികയായി. ശങ്കരാടിയും കലാശാല ബാബുവും അച്ഛൻ കുഞ്ഞുമൊക്കെയായിരുന്നു ആ സിനിമയിലെ അഭിനേതാക്കൾ. ഈ കലാശാല ബാബുവാണ് ആദ്യമായി ഈസ്റ്റ്മാൻ ആന്റണിയോടൊപ്പം സ്മിതയെ കാണാനായി അവളെ കോടമ്പാക്കത്തെത്തിയത്. ആന്റണിയാണ് അവൾക്ക് സ്മിത എന്ന പേരിടുന്നത്. വണ്ടിച്ചക്രത്തിൽ സ്മിത അവതരിപ്പിച്ച സിൽക്കും പിന്നീട് പുറത്തിറങ്ങിയ സിലുക്ക് സിലുക്ക് സിലുക്കും കൂടി ചേർത്ത് സിൽക്ക് സ്മിത എന്നാക്കി. പിന്നീട് അങ്ങോട്ട് സിൽക്ക് സ്മിതയുടെ ഒരു പടയോട്ടമായിരുന്നു. തമിഴിൽ മാത്രമായി സിൽക്ക് സ്മിത ഒതുങ്ങിയില്ല. മലയാളത്തിലും കന്നഡയിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ അവൾ തിരക്കുള്ള നടിയായി. 20 വർഷങ്ങൾക്കുള്ളിൽ 500ഓളം സിനിമകളിൽ സിൽക്ക് സ്മിത അഭിനയിച്ചു. ചെറുതും വലുതുമായ വേഷങ്ങളിൽ, കൂടുതലും നൃത്തരംഗങ്ങളായിരുന്നു. ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തെ ഗ്ലാമർ ഗേൾ എന്ന് അവൾ അറിയപ്പെട്ടു തുടങ്ങി. സിൽക്ക് സ്മിതയുടെ ഡാൻസ് തമിഴ് സിനിമകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമായി മാറി. സിൽക്ക് സ്മിത കടിച്ച ഒരു ആപ്പിൾ അന്നത്തെ കാലത്ത് 1 ലക്ഷം രൂപ ലേലത്തിൽ പോയത് വലിയ വാർത്തയായിരുന്നു. അത്രയ്ക്കായിരുന്നു സ്മിതയ്ക്ക് ആരാധകരുടെ മനസ്സിലുണ്ടായിരുന്ന സ്ഥാനം. 3 പതിറ്റാണ്ട് മുമ്പ് 1 ലക്ഷം രൂപയ്ക്ക് എത്ര മൂല്യമുണ്ടായിരുന്നുവെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ആരാണ് ഈ സ്മിത എന്ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പോലും ചോദിച്ചത്രേ. അന്നത്തെ സിനിമകളിലെ ക്യാബറേകളിൽ സ്മിതയും അഭിലാഷയും ജ്യോതിലക്ഷ്മിയും ഒക്കെ നിറസാന്നിധ്യങ്ങളായിരുന്നു. ശിവാജി ഗണേശനും കമലഹാസനും രജനീകാന്തും ചിരഞ്ജീവിയും ഉൾപ്പെടെയുള്ള മുൻനിര നായകന്മാരുടെ സിനിമകൾ പോലും സ്മിതയുടെ ഡേറ്റിന് അനുസരിച്ചായി. നായകന്മാരേക്കാൾ പ്രതിഫലം വാങ്ങുന്ന ഐറ്റം ഡാൻസറായി അവൾ മാറി.
കൃത്യസമയത്ത് സെറ്റിൽ വരും. 7 മണിക്ക് ഫസ്റ്റ് ഷോട്ടെന്ന് ഡയറക്ടർ പറഞ്ഞാൽ 6:30-ക്ക് തന്നെ സ്മിത സെറ്റിലെത്തും. എന്തും ആരോടും വെട്ടിത്തുറന്നു പറയുന്ന സ്വഭാവക്കാരിയായിരുന്നു സ്മിത. പെട്ടെന്ന് ദേഷ്യം വരും. ഈ സ്വഭാവം അവളെ എല്ലാവരുടെയും മുന്നിൽ ഒരു അഹങ്കാരിയാക്കി. എന്നാൽ സത്യത്തിൽ സ്മിത അങ്ങനെ ആയിരുന്നില്ല. വളരെ മൃദുവായി സംസാരിക്കുന്ന കുട്ടികളുടെ മനസ്സുള്ള ഒരാളായിരുന്നു സ്മിത. തമിഴ് സിനിമയിലെ മുടിചൂടാ മന്നനായ ശിവാജി ഗണേശൻ സെറ്റിലേക്ക് വരുമ്പോൾ തന്നെ ഇരിക്കുന്നവരൊക്കെ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുമായിരുന്നു. ഒരു ദിവസം ശിവാജി ഗണേശൻ സെറ്റിലേക്ക് വന്നപ്പോൾ സ്മിത ഒരു കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു. ശിവാജി ഗണേശനെ കണ്ടിട്ടും സ്മിത ഇരുന്നിടത്ത് നിന്ന് അനങ്ങിയതേയില്ല. സെറ്റിലുള്ള ആരോ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ശിവാജി സാർ വന്നിട്ട് നിങ്ങൾ എഴുന്നേൽക്കാതിരുന്നത്? അപ്പോൾ സ്മിത പറഞ്ഞ മറുപടി ഇതായിരുന്നു: അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യുന്നു, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, ഞാൻ ആരുടെയും ചെലവിലല്ലല്ലോ ജീവിക്കുന്നത്, അതുകൊണ്ട് എഴുന്നേൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതായിരുന്നു സ്മിത. നിരവധി മലയാള സിനിമകളിൽ സ്മിത അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഭദ്രൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായ സ്ഫടികത്തിലെ ഏഴിമല പൂഞ്ചോല എന്ന പാട്ടിലെ ലൈലയെ മലയാളികൾക്ക് മറക്കാനാവാത്തതാണ്. ഡെന്നിസ് ജോസഫ് സംവിധാനം ചെയ്ത് മമ്മൂട്ടി നായകനായ അഥർവത്തിലെ പുഴയോരത്തിൽ പൂത്തോണിയെത്തിയില്ല എന്ന ഗാനത്തിലെ പൊന്നിയും ഇതുപോലെ തന്നെ. ഒരു കാലത്ത് വിതരണക്കാർ സിനിമ ഏറ്റെടുക്കുന്നത് പോലും ആ സിനിമയിൽ സ്മിതയുണ്ടോ എന്ന് നോക്കിയിട്ടായിരുന്നു. ഇണയെത്തേടി, ആട്ടക്കലാശം, നാടോടി, ലയനം, മിസ് പമീല, തുമ്പോളിക്കടപ്പുറം, രതിലയം, കരിമ്പന എന്നിങ്ങനെ നിരവധി മലയാള സിനിമകളിൽ അവർക്ക് വേഷങ്ങൾ കിട്ടി. സ്മിത തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് കത്തി നിന്നിരുന്ന സമയത്ത് മാദക നടിമാരുടെ ഒരു വേലിയേറ്റം തന്നെയുണ്ടായി. അതോടെ സ്മിത സിനിമാ നിർമ്മാണ രംഗത്തേക്ക് ചുവടുവെച്ചു. 2 സിനിമകൾ അവർ നിർമ്മിച്ചു. പക്ഷേ ആ 2 സിനിമകളും വൻ പരാജയമായി. അതോടെ സ്മിത സാമ്പത്തികമായി തകർന്നു. കൊല്ലങ്ങളോളം രാവും പകലുമെന്നില്ലാതെ അധ്വാനിച്ചുണ്ടാക്കിയ പണമെല്ലാം സിനിമാ നിർമ്മാണത്തിലൂടെ ഒലിച്ചുപോയി. സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്നപ്പോൾ സ്മിതയ്ക്ക് ചുറ്റും എപ്പോഴും ഒരാൾക്കൂട്ടമുണ്ടായിരുന്നു. എന്നാൽ അവസരങ്ങൾ കുറയുകയും സാമ്പത്തികമായി തകരുകയും ചെയ്തതോടെ എല്ലാവരും അവളിൽ നിന്നകന്നു. സ്മിതയോട് അടുക്കാൻ ശ്രമിച്ച പുരുഷന്മാർക്കെല്ലാം വേണ്ടിയിരുന്നത് അവളുടെ ശരീരവും പണവുമായിരുന്നു. എന്നും തന്നോടൊപ്പം ഉണ്ടാകുമെന്ന് കരുതിയിരുന്നവരെല്ലാം അകന്നു പോകുന്നത് വേദനയോടെ സ്മിത കണ്ടു. എല്ലാവർക്കും സ്മിതയുടെ പണം മാത്രം മതിയായിരുന്നു. ഒറ്റപ്പെടലിൻ്റെ വേദന അവൾ അറിഞ്ഞു. അതോടെ കടുത്ത മാനസിക സമ്മർദ്ദത്തിനടിമയായി സ്മിത. അത് സ്മിതയെ കൊണ്ടെത്തിച്ചത് കടുത്ത മദ്യപാനത്തിലേക്കായിരുന്നു. ആ മദ്യപാനത്തിൽ നിന്ന് അവൾക്ക് പിന്നീട് ഒരിക്കലും മോചനം കിട്ടിയില്ല. 1996 സെപ്റ്റംബർ 23 അതൊരു വല്ലാത്ത ദിവസമായിരുന്നു. എല്ലാം തകർന്നെന്നും ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്നും തോന്നിയ ഏതോ ഒരു നിമിഷത്തിൽ സാലിഗ്രാമിലെ തൻ്റെ വീട്ടിലെ സീലിംഗ് ഫാനിൽ അവൾ തൻ്റെ ജീവിതം അവസാനിപ്പിച്ചു. സംഭവബഹുലമായ ആ ജീവിതം അങ്ങനെ ഒരു മുഴം സാരിത്തുമ്പിൽ ഒടുങ്ങിത്തീർന്നു. അന്ന് അവൾക്ക് പ്രായം വെറും 35 വയസ്സ്. ജീവനൊടുക്കുന്നതിന് മുമ്പ് സ്മിത അവസാനമായി വിളിച്ചത് ഉറ്റ സുഹൃത്തായ നടി അനുരാധയെയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ അതൊരു തൂങ്ങി മരണമായിരുന്നു. പക്ഷേ സ്മിതയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പലരും ഇപ്പോഴും സംശയിക്കുന്നു. ഒരുപാട് വഴികൾ മുന്നിലുണ്ടായിരുന്നിട്ടും എന്തിന് സ്മിത ആത്മഹത്യ ചെയ്തു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല അന്നും ഇന്നും. ആത്മഹത്യ ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് സ്മിതയെ കാണുമ്പോൾ അവർ വല്ലാതെ ക്ഷീണിച്ച് അവശയായിരുന്നു എന്ന് മാധ്യമപ്രവർത്തകയായ അനീറ്റ പ്രതാപ് പിന്നീട് പറഞ്ഞിരുന്നു. ഭാര്യയും 2 കുട്ടികളുമുള്ള രാധാകൃഷ്ണൻ എന്ന ഒരു ഡോക്ടറുമായി സ്മിത അടുപ്പത്തിലായി.
അയാളുമൊത്തായിരുന്നു സ്മിതയുടെ താമസമെന്നും സ്മിതയുടെ സമ്പാദ്യമെല്ലാം ഇയാൾ കൈക്കലാക്കിയെന്നും ആരോപണമുണ്ട്. എന്നാൽ രാധാകൃഷ്ണൻ സ്മിതയോട് സ്നേഹം അഭിനയിക്കുകയായിരുന്നു അത്രേ. ഏറെ നാളുകൾക്ക് ശേഷമാണ് അയാൾ ഭർത്താവും രണ്ട് കുട്ടികളുടെ അച്ഛനുമാണെന്ന കാര്യം സ്മിത അറിയുന്നത്. ഇത് സ്മിതയെ വല്ലാതെ തകർത്തു കളഞ്ഞു. താൻ കബളിപ്പിക്കപ്പെട്ടെന്നും അതുകൊണ്ടാണ് ജീവൻ ഒടുക്കുന്നതെന്നും കുറിച്ച ഒരു തുണ്ട് കടലാസ് അവരുടെ ഫ്ളാറ്റിൽ നിന്ന് അന്ന് കണ്ടെടുത്തിരുന്നു. സ്മിതയുടെ മരണ വിവരമറിഞ്ഞ് ആന്ധ്രയിൽ നിന്ന് അവരുടെ അമ്മയും സഹോദരനും മദ്രാസിലെത്തിയിരുന്നു. വഞ്ചനയ്ക്കിരയായി സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് സ്മിത ആത്മഹത്യ ചെയ്തത് എന്നാരോപിച്ച അമ്മയും സഹോദരനും ആ കുറിപ്പിലെ ഒപ്പ് സ്മിതയുടേത് അല്ല എന്നും പറഞ്ഞിരുന്നു. ആ കുറിപ്പിലെ അക്ഷരങ്ങൾ അവ്യക്തവുമായിരുന്നു. പിന്നീട് അതേക്കുറിച്ച് ഒരു അന്വേഷണവും ഉണ്ടായതുമില്ല. AVM സ്റ്റുഡിയോയ്ക്ക് പിന്നിലുള്ള ശ്മശാനത്തിലായിരുന്നു സ്മിതയെ സംസ്കരിച്ചത്. ചിതാഭസ്മം അമ്മയും സഹോദരനും നാട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്ന് സ്മിതയെ അടക്കം ചെയ്തത് എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. സിൽക്ക് സ്മിതയുടെ ജീവിതത്തെ ആസ്പദമാക്കി 2011-ൽ വിദ്യാബാലനെ നായികയാക്കി ഡെർട്ടി പിക്ചർ എന്നൊരു സിനിമ മിലൻ ലൂത്രിയയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങി. എന്നാൽ സ്മിതയുടെ ജീവിതവുമായി പറയത്തക്ക ബന്ധമൊന്നും ആ ചിത്രത്തിനില്ലായിരുന്നു. മലയാളത്തിലും സ്മിതയെക്കുറിച്ച് ഒരു സിനിമ പുറത്തിറങ്ങി, ക്ലൈമാക്സ്. 1998 ജനുവരിയിൽ സ്മിത മരണപ്പെട്ട് 2 വർഷത്തിനും 4 മാസത്തിനും ശേഷം മലയാളത്തിലെ 9 കവികൾ എഴുതിയ 9 കവിതകളെ ഉൾപ്പെടുത്തി വിശുദ്ധ സ്മിതയ്ക്ക് എന്നൊരു കവിതാ സമാഹാരം പയ്യന്നൂരിലെ ബ്രേക്ക് ബുക്സ് പ്രസിദ്ധീകരിച്ചു. ജനപ്രിയരായ നിരവധി പ്രതിഭകൾ മൺമറഞ്ഞിട്ടും അവർക്കാർക്കും കിട്ടാത്ത ആദരം ഈ കവിതാ സമാഹാരത്തിലൂടെ സ്മിതയ്ക്ക് കിട്ടി. മരണശേഷവും സിൽക്ക് സ്മിതയെ ചിലർ വെറുതെ വിട്ടില്ല. കേൾക്കുമ്പോൾ ഹൃദയം നുറുങ്ങിപ്പോകുന്ന ക്രൂരത മോർച്ചറിയിൽ പോലും അവരുടെ ശരീരത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സ്മിതയുടെ മൃതദേഹം നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി പൂനമല്ലി ഹൈറോഡിലെ രാജീവ് ഗാന്ധി ഗവൺമെൻറ് ജനറൽ ഹോസ്പിറ്റലിലെ ആശുപത്രിയിലെ മോർച്ചറിയിലെത്തിച്ചു. ആശുപത്രിയിലെത്തിച്ചപ്പോൾ ഒരു തുണ്ട് തുണി പോലും അവരുടെ ശരീരത്തിലുണ്ടായിരുന്നില്ല. അവിടെയുണ്ടായിരുന്ന പല VIP-കൾക്കും തണുത്തുറഞ്ഞ ആ നഗ്നശരീരത്തിൽ തൊടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു അത്രേ. പിന്നീട് ആ മോർച്ചറിയിൽ വെച്ച് തണുത്തുറഞ്ഞു കിടന്ന ആ ശരീരത്തെ മോർച്ചറി ജീവനക്കാരിൽ ചിലർ തന്നെ പലവട്ടം ഭോഗിച്ചു. ഇക്കാര്യം ഫയൽവാൻ രംഗനാഥൻ തന്നെയാണ് പുറം ലോകത്തെത്തിച്ചത്. അന്നത് വലിയ വിവാദമാകുകയും ചെയ്തിരുന്നു. സ്മിതയുടെ മൃതദേഹം ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ വലിയ ജനക്കൂട്ടം ഉണ്ടാകുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ വിജനമായ മൈതാനം പോലെയായിരുന്നു ആശുപത്രി പരിസരം. സ്നേഹം അഭിനയിച്ച് അടുത്തുകൂടി സ്മിതയുടെ പണവും ശരീരവും കവർന്നെടുത്ത ഡോക്ടർ രാധാകൃഷ്ണൻ പോലും അവസാനമായി അവളെ ഒരു നോക്ക് കാണാൻ എത്തിയില്ല. സ്മിതയുടെ മരണം അധികം ആരും ചർച്ച ചെയ്തില്ല. അവരുടെ ചേതനയേറ്റ ശരീരത്തിന് മുന്നിൽ ആരും ഉറക്കമൊഴിഞ്ഞതുമില്ല. തണുത്തുറഞ്ഞ മോർച്ചറിയുടെ ഇരുട്ടിൽ സ്മിത തനിച്ചു കിടന്ന ആ രാത്രിയിലും വിജയലക്ഷ്മിയെ സിൽക്ക് സ്മിതയാക്കിയ മദ്രാസ് നഗരം ശാന്തമായി ഉറങ്ങി. ഏതൊരു സിനിമാക്കാരൻ മരിച്ചാലും അതിരുവിട്ട സങ്കടപ്രകടനങ്ങൾ നടത്തുന്ന തമിഴർ സ്മിതയുടെ കാര്യത്തിൽ അത് ചെയ്തില്ല. അതിന് കാരണവുമുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം മാദക ഭംഗിയുള്ള വെറുമൊരു മാംസ കഷണം മാത്രമായിരുന്നു സിൽക്ക് സ്മിത. അതിനപ്പുറം വൈകാരികമായ യാതൊരു ബന്ധവും ആർക്കും അവളോടില്ലായിരുന്നു. ആരും ആ മൃതദേഹത്തിൽ പുഷ്പചക്രങ്ങൾ അർപ്പിച്ചില്ല. ആചാരവെടി മുഴങ്ങിയതുമില്ല. ആ ശരീരം വിറ്റ് കോടീശ്വരന്മാരായ നിർമ്മാതാക്കൾ പോലും അവസാനമായി സ്മിതയെ ഒന്ന് കാണാൻ എത്തിയതുമില്ല.
പിറന്നു വീണ കുഗ്രാമത്തിൽ നിന്ന് ഒരു ദിവസമെങ്കിലും നേരാം വണ്ണം വയറു നിറയെ ഭക്ഷണം കഴിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി സിനിമാക്കാരുടെ സ്വപ്നഭൂമിയായ കോടമ്പാക്കത്തേക്ക് വണ്ടി കയറുമ്പോൾ വിജയലക്ഷ്മി എന്ന കറുത്തുമെലിഞ്ഞ ആ പെൺകുട്ടി വിചാരിച്ചിട്ടുണ്ടാകില്ല താൻ ഒരു കാലഘട്ടത്തിലെ മുഴുവൻ യൗവനത്തിന്റെയും സ്വപ്ന നായികയായി മാറുമെന്ന്. ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം മാത്രമായിരുന്നു അവൾക്ക് കോടമ്പാക്കത്തെ സിനിമാ സെറ്റുകൾ. വിജയലക്ഷ്മിയിൽ നിന്ന് സ്മിതയിലേക്കും സ്മിതയിൽ നിന്ന് സിൽക്ക് സ്മിതയിലേക്കും നടന്നു കയറിയപ്പോൾ അവൾ ചേക്കേറിയത് യുവാക്കളുടെ ഹൃദയത്തിലേക്കാണ്. സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ മിന്നിത്തിളങ്ങി നിൽക്കുമ്പോഴും സമാധാനവും സന്തോഷവും എന്താണെന്നറിഞ്ഞിരുന്നില്ല സ്മിത. സിൽക്ക് സ്മിത ഓർമ്മയായിട്ട് 29 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. എന്നിട്ടും ഇന്നും ലക്ഷക്കണക്കിന് ആരാധകരുടെ മനസ്സുകളിൽ മരിക്കാതെ ജീവിക്കുന്നുണ്ട് സിൽക്ക് സ്മിത. സ്മിതയുടെ ഡേറ്റിനായി ക്യൂ നിന്നവരും അവളുടെ സിനിമകൾ കാണാൻ തിയേറ്ററിലേക്ക് ഇരമ്പി എത്തിയവരുമൊന്നും അവളെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയില്ല. ഒരു അനാഥ ശവം പോലെ വിജയലക്ഷ്മിയെ സിൽക്ക് സ്മിതയാക്കിയ മദ്രാശി നഗരത്തിലെ ഏതോ കോണിൽ അവൾ മണ്ണിനോട് അലിഞ്ഞു ചേർന്നു.